Hey guys, welcome back to my channel Food and Travelist മറ്റൊരു കിടിലം വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൈസ്, ഇന്ന് നമ്മൾ വീണ്ടും ഒരു കിടിലം ട്രിപ്പ് പോവുകയാണ്. മൂന്നാറിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അതായത് സാധാരണ നമ്മൾ പിന്നെ കൊച്ചി വഴി, എറണാകുളം വഴി, എന്നില്ലെങ്കിൽ ആതിരപ്പള്ളി വഴി അങ്ങനെയാണ് നമ്മൾ യാത്ര ചെയ്യാറ്. ഇന്ന് നമ്മൾ ഇച്ചിരി മാറ്റിയിട്ട് പാലക്കാട് പൊള്ളാച്ചി റൂട്ടിലാണ് നമ്മൾ ഇന്ന് യാത്ര പോകുന്നത്. അതായത് ആ തമിഴ്നാടിൻ്റെ ആ ഒരു സ്റ്റൈലും പാലക്കാടിൻ്റെ ആ ഒരു പ്രകൃതിയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ യാത്ര പറയുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു കിടില യാത്രയാണ്. ഇന്ന് നമ്മൾ കസിൻസ് എല്ലാവരും, കസിൻസ് ബ്രദേഴ്സ് എല്ലാവരും കൂടിയിട്ടാണ് ഇന്ന് യാത്ര ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് ഒരാൾ നിങ്ങൾക്ക് പരിചയപ്പെടാനായിട്ടുണ്ട്. നമ്മുടെ സെലൻ്റെ അളിയനിന്ന് നമ്മളൊപ്പം കൂടെയുണ്ട്. ഇത് നമ്മുടെ സെല സെലയുണ്ട്, അതുപോലെ ആശിയുണ്ട്, അതുപോലെ നമ്മുടെ ജാഫർ മുത്തുണ്ട്, പിന്നെ നമ്മുടെ സെലൻ്റെ അളിയനുണ്ട് സാനു. ഹൂയ്, ഹൈ ഹൈ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് നമ്മുടെ സെലൻ്റെ അളിയൻ സാനു. ഹലോ.
ഹായ്.
ഇപ്പൊ നമ്മളിന്ന് വ്ളോഗിൽ ഫസ്റ്റ് ആണ്. സാനു വ്ളോഗ് കാണലുണ്ടാ? ഫുട്ബോൾ പ്ലെയർ ആണ്. ഭാവിയിലെ ഒരു ഇന്ത്യൻ ടീമിൽ എത്തട്ടെ. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒക്കെ ഒരു ചാൻസ് കാണുന്നുണ്ട് ഗൈസ്. നല്ലൊരു പ്ലെയറും കൂടിയാണ് കേട്ടോ ആള്. നമ്മൾ ഇനിയിപ്പോ പൊള്ളാച്ചി റൂട്ടിലാണ് ഉള്ളത്. ഇനി നമ്മൾ പൊള്ളാച്ചി പോയിട്ട് നമ്മൾ പൊള്ളാച്ചി മാർക്കറ്റ് കറങ്ങും. അതുപോലെ തന്നെ നമ്മുടെ ആ തമിഴ്നാടിന്റെ ആ ഒരു സ്റ്റൈലും കാണാനൊക്കെ ആയിട്ട് പോവുകയാണ്. മൂന്നാറിലേക്കാണ് നമ്മൾ യാത്ര ഇരിക്കുന്നത്. രണ്ട് ദിവസം യാത്രയാണ് നമ്മളുള്ളത്. പിന്നെ നമ്മുടെ ജാഫർ മുത്തു, ഹൈ ഹൂയ് ഹായ്, എന്താ വർത്താനം?
ആ നല്ല പിന്നെ ഡ്രൈവിങ് അടിപൊളി, നല്ല റോഡാണ്, അതാണ് നമ്മളെ മെയിൻ.
സുഖല്ലേ? എങ്ങനെയുണ്ട് ഡ്രൈവിങ് കാര്യങ്ങൾ? അടിപൊളിയല്ലേ? മെയിനായിട്ട് സെറ്റാണ്.
റോഡ് നന്നായാൽ തന്നെ ഡ്രൈവിംഗ് ഒരു സെറ്റാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് രാമശ്ശേരി. രാമശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിടിലം വില്ലേജ് ഉണ്ട്, ചെറിയൊരു വില്ലേജ് ഉണ്ട്.
അതെ അതെ,
അവിടെ എന്താ പറയാ, ഒരു ഇഡ്ഡലി കിട്ടുന്ന സ്ഥലമുണ്ട്. എല്ലാ ആ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
അത്യാവശ്യം ഫേമസ് ആണ്. ആക്ടേഴ്സും വരൊക്കെ വന്നു വേണ്ട ഭക്ഷണം കഴിക്കാൻ.
ആ അതായത് മോഹൻലാല് അങ്ങനെ ഏതെല്ലോ കുറച്ച് ഫിലിം സ്റ്റാറുകളൊക്കെ വന്നിട്ട് കഴിച്ചൊരു സ്ഥലം കൂടിയാണ്.
കുറെ ആക്ടേഴ്സ് ഉണ്ട്.
വളരെ കാ കുറേ കാലം മുന്നേ ഉള്ള ഒരു ഇഡലിൻ്റെ ഒരു കടം കൂടിയാണ്. അടിപൊളി, എന്താ പറയാ, നല്ല സാമ്പാറും അല്ലേ? ആ ഒരു ഇഡലിൻ്റെ സ്റ്റൈൽ തന്നെ വേറെ രീതിയിലാണ്. നമ്മൾ സാധാരണ സ്റ്റീം ചെയ്യലല്ല, ഒരു ശീല വെച്ചിട്ട് അതിലേക്ക് മാവ് ഒഴിച്ചിട്ടാണ് ആ ഒരു ഇഡലി തയ്യാറാക്കുന്നത്. അതേപോലെ അവിടെ കുറേ കടകളുണ്ട്. നമ്മൾ പോയ കടൻ്റെ വീട് നിങ്ങൾ നോക്കിയിട്ട് കയറുക. കാരണം ഇഷ്ടംപോലെ രാമശ്ശേരി ഇഡലി ഇവിടെ ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ നോ അത് വേറൊന്നും മൈൻഡ് ചെയ്യാതെ ആ ഒരു കടയിലേക്ക് തന്നെ പോവുക. അപ്പോൾ നല്ല ഇഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ മൂന്നാറിലേക്ക് വിട്ടാൽ മതി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് നേരെ വിട്ടാലോ പൊള്ളാച്ചി വഴി? ആ ആ വട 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 വട.
അവിടുത്തെ വടനെ പറ്റി പറഞ്ഞു.
അതായത് ഇഡലിയാറ് ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ളത് അവിടുത്തെ വടയാണ്. നല്ല മൊരിഞ്ഞ അടിപൊളി ആ ഒരു സാമ്പാറും പിന്നെ ചട്നിയും കൂട്ടി അടിച്ചാൽ സ്പെഷ്യൽ കൂട്ടുണ്ട്, ഒരു രക്ഷയില്ല.
സ്പെഷ്യൽ കൂട്ടുണ്ട്.
ഓ ഗൈസ്,
ആ പൊന്തിച്ച മുത്തുവാ മുത്ത കൊണ്ട്
പോയിക്കോ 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 പോയിക്കോ.
പൊള്ളാച്ചി ടൗണിലാണ് ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പൊള്ളാച്ചി ടൗൺ ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇവിടെ പലതരം കടകളുണ്ട്, ഫ്രൂട്ട്സിൻ്റെ കടകളുണ്ട്, അതുപോലെ തന്നെ ഫ്ലവേഴ്സിൻ്റെ കടകളുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഇതൊരു ലൈവ് ബേക്കറി കടയാണ് കേട്ടോ. ജിലേബി ഉണ്ട്, അതുപോലെ തന്നെ മൈസൂർ പാക്ക് ഉണ്ട്, ഇഷ്ടംപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് സംഭവം സെറ്റ്. എന്ത് രസം നോക്കി നിങ്ങൾ, പഴം നോക്കി, അടിപൊളി പഴം സെറ്റ്. കദളിപ്പഴം ഉണ്ട്, പിന്നെ പൂവമ്പഴ പൂവമ്പഴം ഉണ്ട്. പഴയതാ സുമ്മ വെച്ചേക്ക.
சும்மா சும்மா சும்மா
ആ അതാണ് സുമ്മ. Demo lock, demo lock, old is gold.
അതായത് old is gold.
അയ്യവാ. പിന്നെ പഴയ റേഡിയോ കാര്യങ്ങൾ, വാച്ച് എല്ലാം സെറ്റ് ഉണ്ട് കേട്ടോ. റിമോട്ടുകൾ, അതായത് ഇവിടെ ഉണ്ട് ഈ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ വെച്ചതാണ് ഇതൊക്കെ. ചെരുപ്പുകൾ എല്ലാം ഉണ്ട്. പൊള്ളാച്ചി ടൗൺ കണ്ടിട്ട് എങ്ങനെ?
Market market
market market sorry
അതായത് സെക്കൻഡ് ഹാൻഡിന്റെ സെക്കൻഡ് ഹാൻഡ്
കിട്ടും.
കിട്ടും, എല്ലാ സംഭവങ്ങളും കിട്ടും.
എന്തും കിട്ടും.
ഇഷ്ടംപോലെ പഴങ്ങളല്ലേ, ഫ്രൂട്ട്സ് സെറ്റപ്പ് കാര്യങ്ങൾ.
നേരത്തെ കണ്ടത് ഡെമോ വെച്ച് തോന്നുന്നില്ല, സെക്കൻഡ് ഹാൻഡ് കിട്ടാണ്ട് അവിടെ.
സെക്കൻഡ് ഹാൻഡ് ചെരുപ്പ് വരെ ഇവിടെ ഉണ്ട്.
അതാണ് പാലിലൊക്കെ ഇപ്പൊ അങ്ങനെ വെക്കേണ്ട ആവശ്യമുണ്ട ഡെമോന്ന് ചെരുപ്പൊക്കെ ആ ബൂട്ടൊക്കെ പിന്നെ പിടിച്ചാലും നല്ല സ്ട്രോങ് ആയിരിക്കും.
ആ ശരിയാണ് ശരിയാണ്. ആ മറ്റേ നമ്മള് പൂട്ട്, തുരുമ്പുടിച്ച പൂട്ടുകള്, അല്ല ഒന്നും പറയണ്ട. പിന്നെ നല്ല സ്ട്രോങ് സാധനക്കാരം. ആ സംഭവങ്ങൾ വരെ നമ്മുടെ പൊള്ളാച്ചി മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ഇഷ്ടം പോലെ മൊബൈൽ ഷോപ്പുകളുണ്ട്, അതേപോലെ ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് കടകളുണ്ട്, ലൈവ് ബേക്കറി കടകളുണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. സാധാരണ മാർക്കറ്റ് കയറി കഴിഞ്ഞാൽ ഭയങ്കര വേസ്റ്റ് സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ കുറച്ചൊക്കെ നീറ്റാണ്, സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല അല്ലേ. പിന്നെ കുറച്ച് വേസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല. വളരെ നീറ്റായിട്ടുള്ള അന്തരീക്ഷമാണ് കേട്ടോ, അടിപൊളി. ഈ ഒരു സൈഡ് മൊത്തം തുണിക്കടകളാണ് കേട്ടോ. അത് ഇവിടെയൊക്കെ തുണിക്കടകളാണ്. ഓരോ സൈഡിലും ഓരോ സെക്ഷൻ ആയിട്ടാണ് വരുന്നത്. ഇപ്പുറത്ത് ചെറിയൊരു ചായക്കടയുണ്ട്. ഈ ഒരു സൈഡിൽ മൊത്തം തുണികൾ, നമ്മുടെ തമിഴ്നാട് സ്റ്റൈല് തുണികളും കാര്യങ്ങളെല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഏതെല്ലോ ഐറ്റംസ് തുണികളുണ്ട്. നമ്മുടെ പൊള്ളാച്ചിയിലെ ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. ഏത് നിമിഷവും ഇവിടേക്ക് ബസ് വരാം. ഇഷ്ടംപോലെ പല ഭാഗത്തോട്ട് ബസ്സൊക്കെ ഇവിടെ കാണുന്നുണ്ട്. K S R T C ഉണ്ട്. നമ്മുടെ നാട്ടിൽ K S R T C ആണ് ആ കാണുന്നത്. ഇവിടെ ഇഷ്ടംപോലെ നമ്മുടെ തമിഴ്നാട്ടിലെ കെ എസ് ആർ ടി സികളുണ്ട്. ഇതാണ് നമ്മുടെ പൊള്ളാച്ചിയിലെ ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇവിടുത്തെ ഫ്രൂട്ട്സ് സെക്ഷൻ ആണ് കേട്ടോ. നല്ല കിടിലം മാങ്ങയുണ്ട്, മുന്തിരിയുണ്ട്, ബുർത്തുക്കാലുണ്ട്. ഇത് നമ്മുടെ കറുമത്തി മാങ്ങ, ഇത് നീലം മാങ്ങ. അണ്ണാ ഇതിലേതാ നല്ല മധുരമുള്ളത്?
ഇത് നൂറല്ല,
ഇതാ ഇതാ മധുരമുള്ളത്, ഇതാണ് മധുരമുള്ളത്.
ഒരു പീസ് ഒരു പീസ്
ഇന്നത്തെ ഒരു പീസ്. ആ ഇതെടുക്കണോ?
ആ കൊടുക്കാം.
ഇതെടുത്തോ, നല്ല. ഇതാ അവിടെ ഒരു ചേട്ടൻ പൊറോട്ട അടിക്കുന്നു. പൊറോട്ട ഇല്ല, മസാല ദോശ. മസാല ദോശ അടിപൊളി മസാല ദോശ.
അമ്പത് രൂപ,
എത്ര?
അമ്പത് രൂപ. രണ്ട് നാല് അഞ്ച്
ഇതെടുക്കാം, ഈ വലുതെടുക്കല്ലേ?
വലുതെടുക്കാം. നമ്മുടെ കെ ആർ ബേക്കറിക്ക് പാരിയായിട്ട് ഇത് അവിടെ ഒരു എ ആർ ബേക്കറി, അതേ ഡിസൈൻ തന്നെ. പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ ഇവിടെയും കെ ആർ ബേക്കറി ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ ഇത് എ ആർ ബേക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൊള്ളാച്ചി മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ഒക്കെ ചെയ്തു. ഭയങ്കര മാർക്കറ്റാണ് കേട്ടോ. കുറേ സ്ഥലത്തോട്ടൊന്നും പോകാൻ പറ്റിയില്ല, വളരെ കുറച്ച് സ്ഥലത്തോട്ട് പോയി. നമുക്കിനി മൂന്നാറിലേക്ക് എത്തുന്നത് കൊണ്ട് സമയം വൈകാൻ പറ്റൂല. അപ്പോൾ ഏതായാലും നമ്മുടെ പൊള്ളാച്ചി ടൗണൊക്കെ കണ്ട് മാർക്കറ്റൊക്കെ കണ്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ട് ഫ്രൂട്ട്സ് വാങ്ങി. അതേപോലെ ഒരു മാങ്ങ വാങ്ങിയിട്ടുണ്ട്. മാങ്ങയിൽ രണ്ട് ഐറ്റംസ് വാങ്ങി. ഒരു മാങ്ങ നമ്മുടെ നാട്ടിലെ സെയിം മാങ്ങ തന്നെയാണ്, പക്ഷെ നമ്മുടെ നാട്ടിലാകെ എൺപത് രൂപയുള്ളൂ, ഇവിടെ നൂറ്റി ഇരുപത് രൂപയുണ്ട്. ഏതായാലും രണ്ട് മാങ്ങ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പനനുങ്ക് വാങ്ങിയിട്ടുണ്ട്. പനനുങ്ക് ഒരു പാക്കറ്റിൽ അഞ്ചെണ്ണം ഉണ്ട്. അതിൽ അൻപത് രൂപ പറഞ്ഞാൽ ഇനി മാങ്ങ എങ്ങനെ ഉണ്ട് എന്ന് നോക്കാം നമുക്ക്, മധുരം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ. അപ്പൊ ഇനി വീണ്ടും നമ്മൾ പൊള്ളാച്ചി മാർക്കറ്റൊക്കെ വിട്ട് ടൗണൊക്കെ വിട്ട് നമ്മൾ ഇനി വീണ്ടും യാത്ര തുടരുകയാണ്. മുത്തു ഇതിനകത്ത് വെച്ചോ.
ഇവിടെ നമുക്ക് തിന്നാനുള്ളതല്ല.
ആ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ സാനു എന്നാ പോവല്ലേ? അങ്ങനെ ഗൈസ് നമ്മള് ഒരു എന്താ പറയാ പൊള്ളാച്ചി പോകുന്ന റോഡിൽ എത്തിയിട്ടുണ്ട്. കാറ്റാടി പാടത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കുറെ ഇഷ്ടം പോലെ കാറ്റാടികളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഇനി മാങ്ങ മുറിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയുണ്ട് നോക്കാം. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരു കാറ്റാടി ഉണ്ട്, ഇവിടെ ഒരു കാറ്റാടി ഉണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ കാറ്റാടികളുണ്ട്. അതായത് ഭയങ്കര കാറ്റാണ് ഇവിടെ. നമ്മളിനി മാങ്ങ മുറിച്ചിട്ട് കട്ട് ചെയ്യാ കട്ട് ചെയ്തിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ്. നല്ല അടിപൊളി ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്ഥലത്തൂടാണ്. അതിന്റെ മോനെ കാറ്റുകൊണ്ട് അങ്ങോട്ട് വരുന്നു. എങ്ങനെയുണ്ട് പനനുങ്ക്?
നല്ല നാച്ചുറൽ ഇപ്പൊ പറിച്ചാണ്, ഇപ്പൊ പറിച്ചു വിടുന്നു.
ഇപ്പൊ പറിച്ചതാ? അല്ല നേരത്തെ പൊള്ളാച്ചി അവിടുന്ന് ചന്തയിന്ന് വാങ്ങിയത്.
അത് വേറെ, നമ്മൾ ഇപ്പൊ പറിച്ചു.
എനിക്കൊരു പീസ് കാണിച്ചാ അതിന്റെ ഇത് തൊലി എത്തണ്ടേ?
മോനെ
ഏ
അടിപൊളി.
ആണോ? ഉം അമ്പത് റുപ്യ മുതലായി. ഉം പൊളി സാധനം. സ്ഥലം എങ്ങനെയുണ്ട്? അടിപൊളി. അതെ നമ്മൾ വാങ്ങിയപ്പോ തന്നെ കുറച്ച് ഇളയത് വാങ്ങിയിട്ടുണ്ട് അല്ലേ, മൂത്തത് വാങ്ങിയിട്ടില്ല.
ഇത് നമുക്കൊക്കെ അറിയാലോ ഇളയതാണോ മൂത്താണ്.
നമുക്കൊക്കെ അറിയാലോ.
പിന്നെ ഇപ്പൊ പറിച്ച മാങ്ങ ഉണ്ട്.
അത്
അവിടെ ഒരു മൂച്ചയുണ്ട്, ആ മൂച്ചി വന്ന് ഇപ്പൊ പറിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് നോക്കി നോക്കാം. ആ മാങ്ങ എടുത്ത് മുത്തം ഇപ്പൊ മൂച്ചി വന്ന് പറിച്ച മാങ്ങ.
ആ മാങ്ങ കണ്ടാലേ ഇവിടെ കിട്ടും.
ആ എന്നിട്ടോ നോക്കട്ടെ.
എന്താ വെച്ചാല് ആ മാങ്ങ പറഞ്ഞാല് ഇവിടുന്നാ തോന്നുന്നത് നമ്മളെ നാട്ടിൽ കയറുന്നത്.
ഇന്റെ മോനെ അവിടുന്ന് പറിച്ചു നേരെ അതിപ്പോ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാണ്.
പിന്നെ നമ്മളിവിടുന്ന് അർത്ഥല്ല
ആ അർത്ഥതാണ്. എന്ത് മൂന്ന് പൊളിച്ചോ.
മറന്നു.
ആശിത മാങ്ങ മുറിക്കാനായിട്ട് പോവുകയാണ്. കർമ്മത്തി മാങ്ങയാണ് കേട്ടോ.
തൊലി അടക്കം എങ്ങനെ വേണ്ടി
തൊലി ചെത്തി മസാല തൊലി
ഏ വേണ്ട വേണ്ട.
തൊലി നമുക്ക് തൊലി തിന്നണോലെ കളയല്ലേ?
തൊലി എടുക്കണേക്കോട്ടെ. ആ തൊലി അതെ അതെ അതെ. ഏ ഏ ഏ ഏ ഏ ഏ മാങ്ങ മാങ്ങ ഗായ്സ്.
ഞാൻ ആദ്യം പീസ് നോക്കി. എൻ്റെ മോനെ
അതെ, അതിന്റെ അതിന്റെ സെന്റർ
രസമുണ്ട് കേട്ടാ.
വേറെ ഒന്നും കൂടെ എടുക്ക എടുക്കാണ്ട് കേട്ടോ.
നമ്മൾ രണ്ടായിട്ട് മാങ്ങ വാങ്ങിയിരുന്നു.
എടുത്തോ, മുറിച്ചോ മുറിച്ചോ.
അതിൽ കർമ്മത്തിന്റെ മുകളിലുള്ള ഒരു മാങ്ങ ഉണ്ടല്ലോ, അതാണിത്.
ആ ഞാൻ പഠിച്ചു.
മധുരമുണ്ട്, രസമുണ്ട് രസമുണ്ട്. സെറ്റ്
മധുരം, കിണ്ണം മധുരം.
അല്ലേ?
അടിപൊളി.
പുതിയ വാക്ക് കണ്ടുവച്ചിട്ടുണ്ടാ.
കിണ്ണം.
സാധനം എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ? സലാ എങ്ങനെയുണ്ട്? ശരിയാ, അടിപൊളി. നല്ല മധുരം ഉണ്ട് അല്ലേ?
അടിപൊളി.
കൂടുതൽ പുളിയൊന്നുമില്ല, നല്ല കറക്റ്റാണ്. നമ്മളെ നാട്ടില് ചിലത് തിന്നാല് കറ ചോദിക്കലുണ്ട്, പക്ഷെ ഇത് ആ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല നാച്ചുറൽ ആയിട്ട് നല്ല ടേസ്റ്റ് സാധനം, അടിപൊളി. നമുക്ക് നല്ല തമിഴ്നാട് സ്റ്റൈലിൽ ചായ കുടിച്ചാലോ? നല്ല അടിപൊളി ചായ, പറ്റിയ സാധനമാണ്, അടിപൊളി ചായ.
നല്ല രസമാണ്, അടിപൊളി. ഈ ക്ലൈമറ്റിന് പറ്റിയ സാധനമാണ്. ഏഹ് ആ മൂടി നിൽക്കുന്ന സമയത്ത്
ഏ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ചായ കുടിച്ചിരുന്നു.
ആ നല്ല സ്പോട്ടാ.
ഒന്നൊരു ഓർമ്മ പുതുക്കാൻ വേണ്ടി. നല്ല സ്പോട്ട്, അടിപൊളി സ്പോട്ടാണ്. പേരൊന്നും അറിയില്ല കേട്ടോ.
ആ ഏരിയ കാട്ടുന്നത്
ഇതാണ് സംഭവം. ഇതാണ് ആ ചായക്കട.
നമ്മളെ പഴയ പഴമ.
പുതുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കുടിച്ച് നോക്കാം.
ചേട്ടാ, ഒരു അഞ്ച് ലൈറ്റ് ചായ. അഞ്ച് ലൈറ്റ് ചായ അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഏതാ സ്ഥലം എന്ന് അറിയില്ല, സ്ഥലത്തിന്റെ പേര് അറിയില്ല. നമ്മൾ മൂന്നാർ പോകുന്ന വഴിയാണിത്. ഈ ഒരു വളവ് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നാണ് ഞങ്ങൾ ചായ കുടിച്ചത്. അടിപൊളി ചായയാണ് സാധനം. ആ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ചായയൊക്കെ നമ്മൾ ഓർഡറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മൂന്നാർ പോവുകയാണെങ്കിൽ ഈ വളവ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കുടിച്ച് നോക്കി, അടിപൊളി ചായയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് കുടിച്ചതാണ്. ലൈറ്റ് ചായ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നോക്കി നല്ല രസമാണ് കേട്ടോ. കാണാൻ മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. സെറ്റ് സാധനമാണ്. സലാ സാധനോ എന്നാ കുടിച്ചു നോക്ക്. ആ അടിപൊളി. കാണാൻ തന്നെ നോക്ക് സലേ, സെറ്റല്ലേ?
ഓ, പക്ക ഒതന്തിക്ക്.
ഒതന്റിക് ചായ. എന്നാ കുടിച്ചോ. ചായ അടിപൊളി ചായ കേട്ടോ.
കൈ ആ കൈ കൈ കുടിച്ചാൽ മതി.
സെറ്റ്.
ആ കൈ കുടിച്ചാൽ മതി. ഫോട്ടോ എടുക്കാനല്ലേ.
ഏ കട്ടൻ ചായ കഴിച്ചു.
കട്ടൻ ചായ വെറൈറ്റി ആയിരിക്കും.
റെഡി, ത്രീ സ്റ്റാർട്ട്.
എന്നാ മതി.
അടിച്ചാ.
പോകും ചെറുവഴികളിലൊരു ചിരിമലരൊളിയായി തേടും വെൺമനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം പേറാം ഈ യാത്രയിൽ.
നമ്മൾ എവിടെ ചെന്നാലും മാങ്ങക്കടകൾ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ, പച്ച മാങ്ങയുണ്ട്, പഴുത്ത മാങ്ങയുണ്ട്. അടിപൊളി, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. തൂക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
എവിടോ എന്താ ഇരുന്നൂറ്റി അമ്പത്, നൂറ്റി ഇരുപതാ?
ഇരുന്നൂറ്റമ്പതാ? ആ
ഇത് ഒന്നര കിലോ നൂറ് രൂപ. ഇത് അത് വന്നിട്ട് അമ്പത് രൂപ.
ആ അത് ഇരുന്നൂറ്റമ്പത് അല്ലേ?
ഇത് ഇരുന്നൂറ്റി,
ഇരുന്നൂറ്റമ്പതല്ല, നൂറ്റമ്പത്.
ആ നൂറ്റമ്പത്. ആ ഓക്കെ,
അല്ല, നൂറ്റി ഇരുപതല്ലേ?
നൂറ്റമ്പത്.
ഇത് നൂറ്റി അമ്പത്, ഇത് നൂറ്റി ഇരുപത്, അത് നൂറ്.
கட் பண்ணிக்கணும். நாங்க சாப்பிட்டு.
വേണ്ട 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 വേണ്ട.
இல்ல இல்ல, பரவாயில்ல.
ടേസ്റ്റ് തന്നെ. അത് കുഴപ്പമില്ല, അത് വേണ്ട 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 വേണ്ട, പ്രശ്നമില്ല. ഇത് മാങ്ങ അടിപൊളിയാ തോന്നുന്നു കണ്ടിട്ട്, അടിപൊളി. നമുക്ക് സാമ്പിൾ നോക്കാനൊരു മാങ്ങ ഒക്കെ ചെത്തി തരുന്നുണ്ട് സ്ഥലേ. എന്താ മൂപ്പര് ചെത്തുന്നു. ഏ മാങ്ങയൊക്കെ തൂങ്ങിക്ക് നോക്കി ഗൈസ്, അടിപൊളി. മൂപ്പര് ചെത്തി സെറ്റൊക്കെ ഉണ്ട്. നമ്മളാണെങ്കിലോ ചെത്തി ഒരു സൈഡാക്കി. ഏ ഒന്നും പറയണ്ട. ഏ എടുത്തെടുത്തോ എടുത്തോളി. മൊത്തം കൊണ്ടുപോയി,
അത്
മൊത്തം കൊണ്ടുപോയി.
മസാല ഇടണോ?
ഏ
ഇത് എത്ര ഉണ്ടായിരുന്നു?
കഴിച്ചു നോക്കാം.
ബാക്ക് ബാക്ക് നിർത്തും. കുഴപ്പമില്ല, മറ്റേ
ഒന്നും പറയില്ല, ഒന്നും പറയില്ല, രക്ഷയില്ല കേട്ടോ. സ്ഥലം എങ്ങനെയുണ്ട്? നല്ല മധുരമുണ്ട്, സൂപ്പർ മധുരം, സൂപ്പർ മധുരം. എനിക്കൊരു പീസ്, എനിക്കൊരു പീസും കൂടി.
ടേസ്റ്റ് ആക്കണം. മുത്തു നോക്ക്.
ഓ എൻ്റെ മോ കൊണ്ടുവരാ, ഒന്ന് കൊണ്ടുവരാ. ഓ എൻ്റെ മോനെ സെലേ അണ്ടി കഴിക്കണു.
മറ്റേ മനെ
എങ്ങനെയുണ്ട് മധുരം? എങ്ങനെയുണ്ട്?
അടിപൊളി. അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെ കഴിക്കോ?
ആ, അതെ അതെ, സെറ്റ്. മുത്തു
അടിപൊളി.
അടിപൊളി. ചില മാങ്ങ മാണ്ടെന്ന് പറഞ്ഞ് എപ്പൊ കുറച്ച് മുന്നേ.
എപ്പോ ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
അതല്ല
സാധനം എങ്ങനെയുണ്ട്? മാങ്ങ എങ്ങനെയുണ്ട്?
മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഏ ഇതാണ് മാങ്ങ, ഒറിജിനൽ മാങ്ങ. റിട്ടേൺ വരുമോ? റിട്ടേൺ വരില്ലല്ലോ.
ഞാനുണ്ട് ക്ലാസ്.
ഓ പുളി തട്ടിയില്ല. മാങ്ങ ഒരു രക്ഷയില്ല, കിടില മധുര വെച്ചാൽ കിടില മധുര. നമ്മൾ നേരത്തെ കഴിച്ചില്ല, അതിലേറെ ടേസ്റ്റ് മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഇനി ഊണ് കഴിക്കാനായിട്ട് പോവുകയാണ്. സമയം ഇപ്പോൾ ഒന്നര മണിയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ എല്ലാവർക്കും ഓർഡർ ചെയ്യുന്നുള്ളൂ കേട്ടോ. ആദ്യം ഒരാൾക്ക് ടേസ്റ്റ് നോക്കിയിട്ട്, അല്ലെങ്കിൽ അവർ പറഞ്ഞതെന്താ വെച്ചാൽ നിങ്ങൾ അകത്ത് കയറിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി എന്നിട്ട് എല്ലാവരും കഴിച്ചോളി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒന്ന് സെറ്റാക്കിയിട്ട് വായിൽ ഊണൊക്കെ കഴിച്ചിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. ഇതാണ് കട, ചെറിയൊരു കുഞ്ഞു കടയാണ്. നമ്മൾ മൂന്നാറിലേക്കുള്ള റൂട്ടാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മാങ്ങയുണ്ട്, പിന്നെ ഇളനീറുണ്ട്, പിന്നെ ഉച്ചക്കാണെന്നുണ്ടെങ്കിൽ സമയം നോക്കി നിങ്ങൾ ഒന്നര മണി ചോറുണ്ട്. ചോറ് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് കറികളൊക്കെ വരുന്നുണ്ട്.
എന്തൊക്കെ വീണ്ട്.
കറി സൈഡിലിങ്ങനെ വെച്ചോളി. ഓ നൈസ്. മോരുണ്ടോ?
ம்
ഇത് വേറൊരു കറി, ഇത് സാമ്പാറാണ് കേട്ടോ.
ம்
കൂടുതൽ കഴിക്കൂലാണ്. നൈസ്.
துளி துளி துளி.
യാ മൂന്നാർ എങ്ങനെ കാലാവസ്ഥ എങ്ങനെ
மூணாறு எழுபத்தஞ்சு எழுபத்தி ரெண்டு கிலோமீட்டர் இங்கேருந்து.
ഉണ്ട്? ആ
കേരളയിൽ നല്ല മഴ ഇருக்கு, ഇവിടെ മഴ இருக்காது.
ഇവിടെ മഴയൊന്നുമില്ല, കേരളത്തിൽ നല്ല മഴയാണ്.
கேரளாவில் நீங்கள்லாம் நல்லவங்க, நாங்கள் கெட்டவங்க.
ഗൈസ്, നമുക്ക് ചോറ് കഴിച്ചു നോക്കാം. പപ്പടം എത്തിയിട്ടില്ല. പപ്പടം ആ വേറെ
ഫിഷ് ഫ്രൈ ഇല്ല.
പപ്പടം ഗൈസ് ലേശം കയ്യിലോട്ട്. ഓ മോര്
ആ മോര് ഫസ്റ്റ് ടൈം ഇരിക്ക് ഇതർ ഇതർ.
പുളിയുള്ള മോര് കേട്ടോ. നമ്മുടെ ഓംപ്ലേറ്റ് എത്തിയിട്ടുണ്ട്. ഓ, അവിടെ ആദ്യം കൊടുത്ത്. എത്ര ഓംപ്ലേറ്റ് പറഞ്ഞിനെ?
അഞ്ച്.
ഓക്കെ, അവിടെ കൊടുത്തോളെ.
ഇവിടെ
അടിപൊളി ഓംപ്ലേറ്റ് എത്തിയിട്ടുണ്ട്. ഓ, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ മൂന്നാറിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. ചെക്ക് പോസ്റ്റിലാണുള്ളത് കേട്ടോ. അവിടെ ജസ്റ്റ് നമ്മുടെ വണ്ടി നമ്പറും പേരൊന്ന് എഴുതി കൊടുക്കണം. എന്തെങ്കിലും ചെറിയൊരു ഫിഫ്റ്റി റുപ്പീസ് എന്തുണ്ട് തോന്നണം. അതായത് കാറിന് കാറിന് അൻപത് രൂപ അവിടെ ചാർജ് അടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നേരെ കയറാനായിട്ട് പോവുകയാണ്. ടൈഗർ റിസർവ് welcome you ഒരു ടൈഗറിൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം ടൈഗറിനോ എലിഫൻറ്റിനൊക്കെ കാണാൻ പറ്റുമെന്ന്. നമ്മളിപ്പോൾ മറയൂർ എത്തിയിട്ടുണ്ട്. മറയൂർ മൂന്നാറിൽ എത്തിയിട്ടില്ല. മൂന്നാറിൽ കുറച്ച് കിലോമീറ്ററും കൂടിയുണ്ട്. ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് യാത്ര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് കിടന്നുറങ്ങി എണീറ്റു. നമുക്ക് വീണ്ടും വൈകിട്ട് സമയമായപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് പിന്നെ ഇവിടെ നല്ല അടിപൊളി ചിപ്സൊക്കെ ഇതാ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഫ്രഷ് ചിപ്സ് ഇതാ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. എന്നെ നോക്കി നിങ്ങൾ എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്ത് വറുത്ത് കോരിതാ. ഏയ് എൻ്റെ മോനെ പൊളി. എന്താ പേര്? ഇവിടെ സാധനം ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഫ്രഷ് സാധനമാണ് എൻ്റെ മോനെ. അതേപോലെ ഇവിടെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതല്ലേ നമ്മൾ വാങ്ങിയത്? ഇത് ഇത് വാങ്ങിയില്ലേ?
നല്ല അടിപൊളി മധുരം കേട്ടോ, പാഷൻ ഫ്രൂട്ടാണ്.
ആ ഇതില്ലേ? അപ്പൊ ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എത്ര കിലോ? അര കിലോ വാങ്ങി ഇരുന്നു.
ഇരുന്നൂറ് റുപ്യ കിലോന്, ഇരുന്നൂറ് റുപ്യ അരക്കിലോ മതി.
ആ ആ അര കിലോ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ വേറൊരു സ്പെഷ്യൽ സാധനം വാങ്ങിയത്.
അടിപൊളി. ആ അല്ലോ, ഇതാണ് കാട്ടുള്ളി.
ഇതൊരു സ്പെഷ്യലാണ്.
ചില ഇതിന്റെ ഉപയോഗം എന്തെന്ന് പറഞ്ഞു കൊടുക്കോ?
ഇതിന്റെ ഉപയോഗം എന്തൊക്കെ അറിയില്ല. അത് വലിച്ചാല് ഒരു സ്വർഗം കാണും.
ആ ആ
അത് വലിച്ചാല്
ഒരു രക്ഷയില്ല. അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടോ. സാധനം ഒരു പൊളി സാധനമാണ്. സെലന്റെ കയ്യിൽ വെച്ചോ. അങ്ങനെ ഗൈസ്, നമ്മൾ മറയൂരിലെ ശർക്കര ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിലേക്കാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. ശർക്കര എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടില്ലേ നിങ്ങൾ, ഫുൾ കരിമ്പ് തോട്ടാണ് ആ ഒരു ഭാഗത്തായിട്ട്. ഇവിടുന്ന് അവരെടുത്തിട്ട് ഇതിങ്ങനെ സെറ്റാക്കി കണ്ടില്ലേ, കരിമ്പ് നീരാണ് അതിലിങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കണത് ഇപ്പുറത്ത്. ആ അയ്വാ,
സാമ്പിള് ഇത് കഴിച്ചു നോക്ക്.
ഇതിപ്പോ ശർക്കര റെഡി ചെയ്താണല്ലേ?
ഇത് റെഡി. ഇത് അറിയാം.
പൊടി കിട്ടുമോ? പൊടി കിട്ടുമോ? സാധനല്ലേ. ഇനി ശർക്കര നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കണ്ടില്ലേ, ശർക്കര ഉൽപാദന വിപണന കേന്ദ്രം. മറയൂർ ശർക്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. പല സംഭവങ്ങളും ഇതിനകത്തുണ്ടാവും കേട്ടോ. അപ്പൊ ഇനി ഇവിടുന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കും ചെയ്യാം. നമ്മൾ താഴെ ശർക്കരന്റെ ഉൽപ്പാ ഇത് കണ്ടു, ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെ കണ്ടു. അപ്പൊ ഇവിടെയാണ് അതിന്റെ സെയിൽ നടക്കുന്നത്. അപ്പോൾ പുള്ളി നിങ്ങളല്ലേ ഇവിടുത്തെ ആള്?
എങ്ങനെ നമുക്ക് അതിന്റെ വി- ഒന്ന് വിശദീകരിച്ചു തരാം, എന്താണ് എങ്ങനെയാണ് പരിപാടി എന്ന്?
നമ്മൾ കരിമ്പ് കൊണ്ടുവന്ന് കരിമ്പ് അവിടെ വാഷ് ചെയ്തതിന് ശേഷം അരയ്ക്കുന്ന മെഷീനിലേക്ക് കയറ്റിവിട്ട്, അരയ്ക്കുന്ന മെഷീനകത്തേക്ക് കയറ്റിവിട്ട് അതിൻ്റെ ജ്യൂസ് ഫിൽട്ടർ ചെയ്ത് താഴെ സംഭരിച്ച് അതിനെ പമ്പ് ചെയ്ത് ആയിരം ലിറ്ററായിട്ട് ആ മേളിൽ കാണുന്ന ടാങ്കിലേക്ക് നിറയ്ക്കും.
ഉം. ഉം.
നിറച്ചിട്ട് അത് ആ പാനയിലേക്ക് ഒഴിക്കും. അത് പരമ്പരാഗതമായി നിർമ്മിതമായ പാനയാണ്. താഴെ ഇരുമ്പ് കൊണ്ടും മേളിൽ അലൂമിനിയം കൊണ്ടും നിർമ്മിച്ചിരിക്കുന്നതാണ്. അതിലേക്ക് ആയിരം ലിറ്റർ ഒഴിച്ച് തുടർച്ചയായ മൂന്ന് മണിക്കൂർ തീ നൽകി അതിനെ ഇരുന്നൂറ് ലിറ്ററായിട്ട് വറ്റിക്കും.
ഉം. ഉം.
ആയിരം ലിറ്ററിന് ഇരുന്നൂറ് ലിറ്ററാക്കി.
ഇരുന്നൂറ് ഇരുന്നൂറ് ലിറ്ററായിട്ട് വറ്റിക്കും. ആ ആ വറ്റിക്കുന്ന സമയത്ത് ഷുഗർ കണ്ടന്റ് അതേയായിട്ട് പൊങ്ങും.
പല്ല കട്ടി വിടും.
അതിനെ മൊളാസിസ് എന്നാണ് പറയുന്നത്. അതിനെ നമ്മൾ അതിൽ നിന്ന് നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. പലയിടത്തും ഈ സാധനം മൊളാസിസിനെ ബിയർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ അതിനെ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഈ ഇരുന്നൂറ് ലിറ്റർ ആയ പാനി ആ ട്രേയിലേക്ക്, നിങ്ങൾ അവിടെ ഒരു ട്രേ കണ്ടു കാണും, വലിയ മരത്തിൻ്റെ ആ ട്രേയിലേക്ക് കടത്തിവിടും.
അതെ,
അത് മാവ് കൊണ്ടുണ്ടാക്കിയതാണ്. മാവ് കൊണ്ടുണ്ടാക്കിയ ട്രേ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാനി അതിലേക്ക് കടത്തിവിടുമ്പോൾ അത് അവിടെ വിയർക്കാൻ തുടങ്ങും. അതുമല്ലാതെ ആ വിയർക്കുന്ന ഉടനെ ആ വിയർപ്പ് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാവിൻ്റെ തന്നെ പലക ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഉപയോഗിക്കുന്നത്.
അത് കഴി അത് അതിൻ്റെ സൈഡുകളിലേക്ക് കോരി പറ്റിക്കും.
ആ ഉം.
പറ്റിക്കുമ്പോഴത്തേക്ക് അത് വിയർപ്പ് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് കുത്തി നീക്കി അത് നാല് മൂലയ്ക്കായിട്ടിരുന്ന് നാല് പേര് ഉണ്ട പിടിക്കുകയാണ് ചെയ്യുന്നത്. അത് തൊണ്ണൂറ് ഡിഗ്രി ചൂടോടുകൂടിയാണ് ഉണ്ട പിടിക്കുന്നത്. ആ ഉണ്ട പിടിക്കുമ്പോൾ ഓരോ തവണ ഉണ്ട പിടിച്ചിട്ടും വെള്ളത്തിൽ കൈമുക്കിയാണ് ഉണ്ട പിടിക്കുന്നത്.
ഉം. പിന്നെ അച്ചില് പിന്നെ നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനം ഉണ്ടല്ലോ.
ഇല്ലില്ല, അച്ച് അങ്ങനെയുള്ള ഒരു പരിപാടികൾ നമുക്കിവിടെ ഇല്ല.
ഇല്ല.
നമുക്കിവിടെ ഉണ്ട ഇവിടെ ഉണ്ട ശർക്കരയും
ആ ഇവിടെ ഉള്ളത് ഇങ്ങനെ മോൾ
റൗണ്ടുള്ളല്ലേ,
പൊടിയും മാത്രമാണുള്ളത്.
അത്രേ ഉള്ളൂ. ഓക്കെ.
അതിനകത്ത് ഇത് ഈ മൊളാസസ് മാറ്റുന്നതുകൊണ്ട് ഷുഗർ കണ്ടന്റ് കുറവാണ്. അതുകൊണ്ട് ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ നമ്മളെ പൊടി ചായ കോഫിയൊക്കെ ഉപയോഗിക്കുന്നതിന് എടുക്കാം.
ഉം.
പ്രശ്നമില്ലല്ലോ.
എടുക്കാൻ പറ്റും. ഓക്കെ, അടിപൊളി. ശർക്കരയുടെ രണ്ട് ഐറ്റംസ് എടുത്തിട്ടുണ്ട്, പൊടി എടുത്തിട്ടുണ്ട്, കട്ട എടുത്തിട്ടുണ്ട്. ഇതിന് എഴുപത് രൂപയാണ്. ഇതിന് ഏകദേശം ഒരു എഴുപത്തഞ്ച് എഴുപത് രൂപയാണ് ഈ ഒരു പൊടിക്ക് വരുന്നത്. ഫ്രഷാണ്, കാരണം നമ്മൾ താഴെ കണ്ട ഫാക്ടറിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കിടിലൻ സംഭവമാണ്. ഷുഗർലെസ് ആണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. വളരെ മധുരം കുറച്ച് സംഭവമാണ്. ഏതായാലും ഷുഗറുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര ഉപകാരപ്പെട്ട ഒരു സാധനമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. സല, നമ്മൾ ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ മാഗി.
മാഗി മാഗി ഉണ്ടാക്കുക.
എന്ത് നാച്ചുറൽ നോക്കി ബാക്കിൽ.
അത് മാമലക്കണ്ട സാധനമാണ് വരുന്നത്. ഏഹ് പുറത്ത് തേയിലത്തോട്ടം, ഓപ്പോസിറ്റ്
യെസ്, ഇവിടെ നല്ല കിടിലൻ മല, അതുപോലെ ആ ആ, അരുവി.
അരുവി, ചായ ഒഴുകുന്ന അരുവി.
എൻ്റെ മോനെ ഒരു രക്ഷയില്ല. മേലെ ഇങ്ങനെ വെള്ളം ചാടുന്ന നോക്കി നിങ്ങൾ എന്ത് ഭംഗി നോക്കി. അപ്പൊ സല അടുപ്പ് കത്തിച്ചോ, മാഗി അതേപോലെ വിത്ത് കട്ടൻ കാപ്പി.
ആ യെസ്, ബൂസ്റ്റോ എല്ലാം ഉണ്ട്, ഏതാക്കാം.
പക്ഷെ എൻ്റെ മോനെ എല്ലാം ഉണ്ട്. എന്നാ തുടങ്ങല്ലേ മുത്തു? വാ.
ആ തുടങ്ങും തുടങ്ങും.
ഓക്കെ.
സ്ഥല നമ്മളെ മാഗി പാക്കറ്റ് ഏതാണ്? മസാല അല്ലേ?
മാഗിന്റെ മസാല, മാഗി മസാല നൂഡിൽസ്.
മസാല. അപ്പോൾ പൊട്ടിച്ചോ?
ഓക്കെ,
പൊട്ടിച്ചിട്ട് നേരെ നമ്മളെ അടുപ്പിലേക്ക് ഇട്ടോ. അതൊക്കെ നമ്മുടെ അടുപ്പാണ് കേട്ടോ, നമ്മുടെ പഴയ അടുപ്പാണത്. സ്ഥലം ഇതാ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. സാധനം ഇതാ
അത് തിള വന്നിട്ടുണ്ട് ചെറുതായിട്ട്.
മെല്ലെ കേട്ടോ, അടിപൊളി.
രണ്ട് എടുത്തിട്ടുണ്ട്.
മസാല ഇട്ടോ, മസാല ഇട്ടോ. ഓ അടിപൊളി അടിപൊളി. എൻ്റെ പൊന്നെ. ചായക്ക് പാൽപ്പൊടി ഇല്ല, അതുപോലെ കുറച്ച് സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ സാധനം കിട്ടിയോ നോക്കട്ടെ, സാധനം വരുന്നുണ്ട്. അതാ ഇവിടെ സൈഡായിക്കോ. കിട്ടിയൊന്ന് പടച്ചോനറിയാം. ഇവിടെ രണ്ട് വളവ് കഴിഞ്ഞാൽ ഒരു കടയൊക്കെ ഉണ്ട്. കിട്ടിയാ?
സാധനം കിട്ടി.
കിട്ടിയാ? അടിപൊളി.
മുട്ടിമ്പാലേ പരമാവധി കിട്ടാതൊക്കെ ശ്രമിച്ചു, പക്ഷെ വിട്ടെടുത്തില്ല, കിട്ടിച്ചു.
ആ
പിന്നെ
ഓക്കെ, മാഗി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഓ
ഫസ്റ്റ് ട്രിപ്പ്, ഫസ്റ്റ് ട്രിപ്പ് അടിപൊളി. ചായ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്.
ചായ അത് അത് ഹോർലിക്സ്, അത് മാമലക്കണ്ട ഹോർലിക്സ്.
ഹോർലിക്സ് ഏ ഏ കേട്ടോ മാമ,
ഇതാണ് നേക്കത്.
അടിപൊളി.
പന്ത്രണ്ട് വീണില്ല.
പഞ്ചാര ഇട്ടില്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ. പഞ്ചസാര കിട്ടില്ലേ? പഞ്ചസാരൊക്കെ ഓ രക്ഷയില്ല കേട്ടോ. ഇട്ട് നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. മാഗി ഇനി വിളമ്പാനായിട്ട് പോവുകയാണ്. ചായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എഗ്ഗ് മൊത്തം സെറ്റ് അല്ലേ?
ആ മുട്ട സെറ്റ്.
മുറ്റ സെറ്റ്. അപ്പൊ ഇതാ നല്ല അടിപൊളി മാഗിയാണ് കേട്ടോ, രക്ഷയില്ല. ആ മസാല മസാല മാഗിയും എഗ്ഗൊക്കെ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പുറത്ത് വന്നാൽ ചായ ഉണ്ട്. അപ്പൊ ഇത് കഴിച്ച് ഇനി തീർക്കട്ടെ കേട്ടോ, കാരണം സമയം ഒത്തിരി ആയിട്ടുണ്ട്. ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് ഇനി നമ്മൾ പോകാനായിട്ട് പോകുന്നത്. കൂടുതൽ ലേറ്റ് ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ് ഗൈസ്. അപ്പൊ ഇത് കഴിച്ചിട്ട് നമ്മളിനി യാത്ര തുടരുന്നതാണ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല കിടിലൻ ഫുഡ്, മാഗിയും എഗ്ഗും ചായയൊക്കെ ആയിട്ട് അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. നല്ല തണുപ്പത്ത് മാഗിയൊക്കെ വെച്ചു. സെറ്റാണ് സംഭവം, സെറ്റാണ്. മൂന്നാറിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സംഭവങ്ങളൊക്കെ കയ്യിൽ വെച്ചോളാം, വേറെ ലെവലായിരിക്കും. അപ്പോൾ ഇനി മൂന്നാറിലേക്ക് വളരെ കുറച്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, പതിനഞ്ച് കിലോമീറ്റർ തന്നെ ഉള്ളൂ. ഇനി ഫുൾ അങ്ങോട്ട് കാടാണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഏകദേശം ആറര മണി, ഇനി ഇരുട്ടാകുമ്പോഴേക്കും ഭയങ്കര പ്രശ്നമാകുമ്പോഴേക്കും ഞങ്ങൾ മൂന്നാറിൽ എത്തട്ടെ. അപ്പോൾ ഇനി മൂന്നാറിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല, ബാക്കി ഇനി നാളെ കാണാം അടുത്ത എപ്പിസോഡിലെ കിടിലൻ വീഡിയോ ആയിക്കാരം. അപ്പോൾ ബാക്കി ടാറ്റ, ബാക്കി നാളെ കാണാം.
പോകും ചെറുവഴികളിലൊരു ചിരി മലരൊളിയായി തേടും വെൺമനസ്സിനു കുളിരെഴുമഴകുകളെ.